പറയുമ്പോൾ അതിന്റെ കാരണമായി പറഞ്ഞിരിക്കുന്നത് പന്ത്രണ്ട് ഇവന്റെ ഇവനൊപ്പമുള്ള തടവുകാർ, പന്ത്രണ്ട് പേര് ഇവന്റെ സെല്ലിലുണ്ട്. ഇവനടക്കം പതിമൂന്ന് പേരാണ് ആ സെല്ലിലുള്ളത്. ഈ പന്ത്രണ്ട് പേരും ഇവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാൻ.
സ്വന്തം മകൻ ജയിലിൽ പോയപ്പോൾ റീൽസ് എടുത്ത് വിട്ട ഉപ്പ. അമേസിങ്. എനിക്കതിലൊന്നും പറയാനില്ലടേ. എല്ലാവർക്കും നമസ്കാരം. മണവാളൻ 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 റിമാൻഡിൽ അകത്താണ്. മുടി മുറിച്ചു. എല്ലാവരും എല്ലാ സംഭവങ്ങളൊക്കെ അറിഞ്ഞാണ്. നല്ല വെടിപ്പായിട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തിന് ഇന്നലെ മണവാളന്റെ ഉപ്പായും ഉമ്മായും കൂടി പ്രസ് മീറ്റിൽ വരെ അടക്കം വന്നിരുന്ന് പറയുകയാണ്, എൻ്റെ മകന്റെ മുടി മുറിച്ചു ഗായ്സ് എന്ന് പറഞ്ഞിട്ട്. ഞാനപ്പോ ചിരിക്കുകയാണ് സത്യം പറഞ്ഞത്. എനിക്ക് ചിരിയാണോ വന്നത് ഈ ഒരു കേസ് കേട്ടപ്പോൾ. അയ്യേ, മുടി മുറിച്ചതിന് കുടുംബത്തോട് വന്നിട്ട് പ്രസ് മീറ്റൊക്കെ നടത്തണം, എന്തുവാടാ ഇതെന്നാണ് ഞാൻ ആലോചിച്ചത്. ആക്സിഡന്റ് ആയ സമയത്ത് ഹോസ്പിറ്റലിൽ കയറി മുട്ട അടിച്ചവര് ഒന്നുമില്ലായിരുന്നു. മുടിയില്ല താടിയില്ല, മൊത്തം ക്ലീൻ ഷേവായിരുന്നു. നമുക്ക് വല്ലതും പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ പറഞ്ഞിട്ട് എന്തിനാണ്? ഒരു ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സാധനമല്ലേ ഈ മുടി. മണവാളന്റെ മുടി വെട്ടിയതിൽ നിയമത്തിന്റെ വശത്തിൽ നിന്ന് നോക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും സാധ്യതയുണ്ടോ? ജയിലിൽ കയറി കഴിഞ്ഞാൽ മുടി വെട്ടാനുള്ള റീസൺ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ബോച്ചയുടെ മുടി വെട്ടണ്ടേ? ബോച്ചെ റിമാൻഡിൽ പോയല്ലോ, ബോച്ചയുടെ മുടി വെട്ടിയില്ലല്ലോ എന്നൊക്കെ പറയുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നിയമപരമായിട്ട് മുടി വെട്ടണമെന്നൊന്നും ഇല്ല. പിന്നെ ഈ വധശിക്ഷയ്ക്കും തൂക്കുകയറിനൊക്കെ ഇട്ടിരിക്കുന്ന പ്രതികളാണെങ്കിൽ അവരെയൊക്കെ വേണമെങ്കിൽ മുടിയൊക്കെ വെട്ടി ക്ലീൻ ചെയ്തൊക്കെ ഇരുത്താം. പിന്നെ മണവാളൻ പതിനാല് ദിവസം റിമാൻഡിൽ പോയല്ലേ, മുടി വെട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വലിയ നിർബന്ധമൊന്നും ഇല്ല, അങ്ങനെ വെട്ടാൻ നിയമവും ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എന്തിനാടാ ഇവനെ ബലാത്കാരമായി മുടി വെട്ടിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം, ഇവൻ പോലീസുകാരെ മാക്സിമം ഇവൻ ചൊറിഞ്ഞിട്ടുണ്ട്. ഈ ചൊറിഞ്ഞതിനും അറ്റ്ലീസ്റ്റ് അവർ ഇതെങ്കിലും ചെയ്യണം, ചെയ്തേ പറ്റൂ എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അവൻ അമ്മാതിരി ചൊറിച്ചിലാണ് ചൊറിഞ്ഞത്. ചൊറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് പതിനാലോളം ലക്ഷത്തോളം ആൾക്കാർ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചും കൊണ്ട് ഇവന്റെ അഹങ്കാരമാണ് ഇവൻ അവിടെ കാണിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം തൃശ്ശൂർ പൂരത്തിന്റെ സമയത്ത് എന്തോ കുറച്ച് പയ്യന്മാരോട്ടൊക്കെ വാക്ക് തർക്കങ്ങൾ ഉണ്ടാവുകയും അവരെ പുറകിൽ നിന്നും പോയി ഇടിച്ചിടുകയും ചേസ് ചെയ്ത് ഇവൻ വണ്ടി കൊണ്ട് അവരെ ഇടിച്ച് തള്ളിയിടുകയും ഇവൻ അവർ കൊണ്ടുപോയി കേസ് കൊടുക്കുകയും ഇവന്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ളവരെല്ലാം വന്ന് ഹാജരായി മാപ്പും പറഞ്ഞ് പോയപ്പോഴും ഇവൻ മാത്രം ഹാജരായില്ല. അങ്ങനെ ഈ പോലീസുകാരെന്ത് ചെയ്തു? ലുക്കൗട്ട് നോട്ടീസും കാര്യങ്ങളും വാറന്റും ഒക്കെ ഇട്ടാണ് അവസാനം ഇവനെ പിടിച്ചത്. ലുക്കൗട്ട് നോട്ടീസും വാറന്റും ഒക്കെ ഇഷ്യൂ ചെയ്തിട്ട് പോലും ഇവൻ സ്റ്റേഷനിൽ പോയി തിരിഞ്ഞു നോക്കുക, എന്ത് പറ്റിന്ന് കേൾക്ക പോലും ചെയ്തില്ല. അങ്ങനെ വന്നപ്പോഴാണ് അവസാനം പോലീസുകാർ ഇവനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്തപ്പോൾ അവൻ കൊമ്പത്തെ പിടിച്ച അങ്ങ് മറ്റേ അടുത്ത് അവൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ അവൻ നിന്ന സ്ഥിതിക്ക് അവൻ അറസ്റ്റ് ചെയ്തതിൽ ഒരു തെറ്റുമില്ല, അറസ്റ്റ് ചെയ്ത് അവന്റെ മുടി വെട്ടിയാലും ഒരു തെറ്റുമില്ല. പോലീസുകാർ ഇത്രയല്ലേ ചെയ്തോളൂ എന്നാണ് ഞാൻ ആലോചിച്ചത്. അവർക്കും ഇല്ലേടെ വാശികൾ, ആ വാശിയിൽ അവർ അവരാൽ കഴിയുന്ന രീതിയിൽ അവരും അങ്ങ് ചെയ്യേണ്ട പരിപാടികളൊക്കെ ചെയ്തു. എന്നാൽ ഈ മണവാളൻ യൂട്യൂബറാണ്, ഇവൻ എങ്ങനത്തെ കണ്ടന്റ്സാണ് ചെയ്യുന്നതെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ കൊടുക്കാം.
പിടി ചേച്ചി, ഷൂലേസ് ഒന്ന് കെട്ടാനായിരുന്നു. Thanks ചേച്ചി. അല്ലേ? അയ്യോ, അയ്യോ, പൊട്ടിയില്ല. വരാം.
മുത്തുമണി ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. പ്രാങ്ക്, ഇതുപോലത്തെ പബ്ലിക് റിയാക്ഷൻ പ്രാങ്ക് കാര്യങ്ങളൊക്കെയാണ് ആശ എടുത്ത് വീഡിയോ ആക്കി കണ്ടന്റ് ആക്കി ഇടുന്നത്. ഓക്കെ, അത് അവന്റെ കണ്ടന്റാണ്. ഓക്കെ, അതൊന്നും അല്ല നമ്മളെ വിഷയം. അവൻ എങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നു എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാധനം കാണിച്ചത്. ഇനി ഇവൻ അറസ്റ്റ് ചെയ്തല്ലോ, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്, റീൽസ് അല്ല അല്ലാത്ത മറ്റേ ഇടിച്ചിട്ട കേസുമായി ബന്ധപ്പെട്ട് ഇവൻ അറസ്റ്റ് ചെയ്ത സമയത്ത്, ഇവൻ ആ ജയിലിലോട്ട് കയറുന്ന സമയത്ത് ഇവന്റെ ഉപ്പ ഇവനെ വെച്ചിട്ട് റീൽസ് ഉണ്ടാക്കിയടേ. എനിക്കത് കണ്ടപ്പോഴാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്, മക്കള് ജയിലിൽ കയറി പോയപ്പം റീൽസ് ഉണ്ടാക്കിയ ഉപ്പ, വാവ് അമേസിങ് എന്ന് തന്നെ എനിക്ക് കാണാൻ സാധിച്ചുള്ളൂ. ഇങ്ങനെയും വാപ്പന്മാരുണ്ടോ എന്നാണ് ഞാൻ ആലോചിച്ചത്. കൊള്ളാടെ, എന്നെയൊക്കെ ആണെങ്കിൽ പിന്നെ വീട്ടിൽ പോലും കയറ്റത്തില്ല. ഇമ്മാതിരി എന്തെങ്കിലും അപരാധം കാണിച്ച് അകത്ത് പോയാൽ വീട്ടിൽ പോലും പിന്നെ നടേ പോലും കയറ്റത്തില്ല. പക്ഷെ ഇവിടെ ഉപ്പ ഫുൾ സപ്പോർട്ടാ. മോനെ ജയിലിലിട്ട് നീ പോയിട്ടാ ഞാൻ റീൽസ് എടുത്ത് നിന്നെ വൈറലാക്കാം. വാവ് നൈസേ കാണാം.
ഒന്നുകൂടി പറഞ്ഞോ. ശക്തമായി തിരിച്ചു, ശക്തമായി തിരിച്ചു.
എന്ത് നല്ല ഉപ്പ അല്ലേ. ശക്തമായി മോൻ തിരിച്ചു വന്നു. ഓ ശക്തമായിട്ട് മോൻ തിരിച്ചു വന്നോളൂ. ഇതും പറഞ്ഞുകൊണ്ടാണ് അകത്ത് കയറിപ്പോയത്. അവസാനം തിരിച്ചു വന്നത് മാനസിക രോഗ ആശുപത്രിയിലോട്ടാണ് മോൻ തിരിച്ചു വന്നത്. ഒരു ശക്ത ഉദയം കണ്ടില്ല. വാപ്പ പറഞ്ഞു വിട്ട പോലത്തെ ഒരു ശക്തിയും മോന് പിന്നെ കണ്ടില്ല. ഇതിന് റീസണായിട്ട് സംഭവിച്ചെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോൻ മാനസിക രോഗ ആശുപത്രി പോവാനുണ്ടായ റീസൺ മുടി മുറിച്ചു. മുടി മുറിച്ചതിനെ തുടർന്ന് പിന്നെ മോന് നിൽക്ക കളിയില്ല. ആശാന്റെ എല്ലാ കോൺഫിഡൻസും മുടിയിലും താടിയിലുമായിരുന്നു. അത് വെട്ടിയതോടെ മോന്റെ എല്ലാം കയ്യിൽ നിന്ന് പോയി അടപടലം തേഞ്ഞൊട്ടിയ അവസ്ഥ. വാവ് അമേസിങ്, വീണ്ടും വീണ്ടും അമേസിങ്. എന്തായാലും മുടി വെട്ടിയ പോലീസുകാർക്ക് ഒരു ബിഗ് സല്യൂട്ട്. വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ അവന്മാർ ഒരുപാട് പുച്ഛിച്ച്. ഇവൻ പോലീസുകാർ നിൽക്കുന്ന സമയത്ത് വരെ അവരൊരുമാതിരി പുച്ഛിച്ചുകൊണ്ടാണ് ഇവന്റെ ഓരോ നീക്കങ്ങളും ഞാൻ കണ്ട് മനസ്സിലാക്കിയത്. ജീപ്പിൽ കയറുന്ന സമയത്തും വളരെയധികം പുച്ഛത്തോടെ, പിന്നെ ജയിലിൽ മറ്റേ ഇറങ്ങി വന്ന ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് ആരുടെ ദളപതിയാ ഈ ലെവലിലൊക്കെ നിന്ന് പട്ടി ഷോ കാണിച്ച് ഇവന് പോലീസുകാർ ഇത്രയെങ്കിലും ചെയ്യണം. ചെയ്തില്ലെങ്കിൽ കേരള പോലീസിന് എനിക്ക് വെറും പുച്ഛായാണ്. എന്തായാലും ഇത്രയെങ്കിലും ചെയ്ത പോലീസിന് ബിഗ് സല്യൂട്ട്. ഇനി പോലീസുകാർ എന്തിനാണ് മുടി മുറിച്ചതെന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇവൻ ഡ്രഗ് അഡിക്റ്റ് ആണെന്നുള്ള കാര്യം കൂടി പോലീസുകാർ പറയുന്നുണ്ട്. എന്തായാലും അതിന്റെ പിന്നാലെ വേറൊരു അന്വേഷണം വരട്ടെ. എന്തായാലും എന്തിനാണ് ഇവന്റെ മുടി മുറിച്ചതെന്ന് പോലീസുകാർ പറയുന്നത് കേട്ടു നോക്കാം.
പറയുമ്പോൾ അതിന്റെ കാരണമായി പറഞ്ഞിരിക്കുന്നത് പന്ത്രണ്ട് ഇവന്റെ ഇവനൊപ്പമുള്ള തടവുകാർ പന്ത്രണ്ട് പേര് ഇവന്റെ സെല്ലിലുണ്ട്. ഇവനടക്കം പതിമൂന്ന് പേരാണ് ആ സെല്ലിലുള്ളത്. ഈ പന്ത്രണ്ട് പേരും ഇവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാൻ ഇരിക്കാറുള്ളത്. ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇവൻ മുടി ഇങ്ങനെ വലിച്ചു വിടും. ഈ വലിച്ചു വിടുന്ന സമയത്ത് അടുത്തിരിക്കുന്ന ജയിൽ ജീവനക്കാർ അല്ല ജയിൽ ഈ തടവ് പുള്ളികളുടെ ആഹാരത്തിൽ ഇത് പറന്നു വീഴും. മുടി വീഴും, മുടി പറന്നു വീഴുന്നു. അപ്പൊ മുടി പറന്നു വീഴുന്നതുമായി ബന്ധപ്പെട്ട് ഇവന്റെ മുടി ഇവന്റെ മുടിയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിൽ കളർ ചെയ്തിട്ടുള്ള മുടിയാണ് ഈ പാത്രത്തിൽ വീണത്. മാത്രമല്ല ഈ പിന്നെ ഇവൻ സെല്ലിൽ കിടക്കുന്ന ഇവൻ കിടക്കുന്ന സെല്ലിലാകെ മുടിയാണ്.
അത് അത് ബാക്കിയുള്ളവർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ബാക്കിയുള്ളവർക്ക് ഈ മുടി ആ സെല്ലിൽ ഇങ്ങനെ പറന്ന് നടക്കുന്നതും ഒക്കെയുള്ള നീളമുള്ള മുടി ഇങ്ങനെ പറന്ന് നടക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അപ്പം പാത്രത്തിൽ നിന്ന് ആഹാരത്തിൽ നിന്ന് കിട്ടിയ മുടി അവര് ഇതിന് തെളിവായി ജയിൽ അധികൃതരെ ഈ തടവ് പുള്ളികൾ ഏൽപ്പിക്കുകയുണ്ടായി. ഇതാണ് പിന്നെ ഇവന്റെ മുടി വെട്ടാനുള്ള കാരണം. ഇയാൾക്ക് ഡ്രഗ് അഡിക്ഷന്റെ പ്രശ്നമുണ്ട്. ആ മയക്കുമരുന്ന് അഡിക്ഷന്റെ പ്രശ്നം മുഹമ്മദ് ഷഹീൻ ഷായ്ക്ക് ഉണ്ട് എന്നാണ് ജില്ലാ ജയിൽ സൂപ്രണ്ട് ജയിൽ മേധാവിക്ക് നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഡ്രഗ് അഡിക്ഷന്റെ പ്രശ്നമുള്ള ഇയാൾ ജയിലിൽ പ്രവേശിച്ചത് മുതൽ അസഹിഷ്ണുത കാണിക്കുന്നു. മാനസികമായി നോർമൽ അല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റം, മാനസിക അസ്വാസ്ഥ്യം വെളിവാക്കുന്ന രീതിയിൽ ആഹാരം കഴിക്കുന്നു.
അതായത് ഈ പോലീസുകാരൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രഗ് അഡിക്റ്റ് ആണ് മണവാളൻ എന്നാണ് പറയുന്നത്. ഡ്രഗ് സ്ഥിരമായി യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി ജയിലിൽ കയറിയതിനു ശേഷം ഡ്രഗ് കിട്ടാതായപ്പോൾ അവന്റെ മാനസിക നില തെറ്റുന്നു എന്നുള്ള കാര്യമാണ് ജയിൽ സൂപ്രണ്ടന്റ് റിപ്പോർട്ട് ചെയ്തെന്നാണ് ഇവിടെ ഈ പോലീസുകാരൻ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് വേറെ രീതിയിൽ സംഭവവും വേറെ രീതിയിൽ അത് തെളിയിക്കപ്പെടണം എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. പക്ഷെ ഇവന്റെ മുടി മുറിച്ചതിന്റെ റീസൺ നിങ്ങൾ കേട്ടല്ലോ. എന്തായാലും മുടി മുറിച്ചത് ഈ റീസൺ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവൻ പോലീസുകാരോട് കാണിച്ച കഴപ്പിന് അവർ തിരിച്ചു കൊടുത്ത ഒരു മറുപടിയാണ് മുടി മുറിപ്പെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവന്റെ ദേഹത്ത് കൈവയ്ക്കാൻ പറ്റത്തില്ലല്ലോ, ഇവൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അതിനി കണ്ടന്റാക്കും. അതുകൊണ്ട് ദേഹത്ത് കൈവയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് അവ ഇങ്ങനത്തെ ഒരു രീതിയിൽ വൈരാഗ്യം അങ്ങ് തീർത്തെന്നങ്ങ് കൂട്ടിയാൽ മതി. ഇനി മുടിയല്ലേടേ വളരെയുടെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിന് ഇത്ര കിടന്ന് വെപ്രാളപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ പോലീസുകാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഡ്രഗ് അഡിക്റ്റ് ആണ്, അതുകൊണ്ടാണ് മാനസികമായിട്ട് എന്തൊക്കെയോ വിഭ്രാന്തികൾ കാണിക്കുന്നു എന്നുള്ള രീതിയിൽ അത് തക്കതായ അന്വേഷണം നടത്തണം. എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടല്ലോ, ട്രീറ്റ്മെന്റും കാര്യങ്ങളും എടുത്ത് കൗൺസിലിംഗ് ചെയ്യുമ്പോൾ അത് അത്യാവശ്യം തൂക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേസാണ്. ഇനി ഈ മുടി വെപ്പും വണ്ടി ഇടിച്ച കേസുമല്ല, ഈ ഡ്രഗ് റിലേറ്റഡ് ആയിട്ടുള്ള കേസ് തക്കതായ രീതിയിൽ അന്വേഷിക്കണം. ഇനി ഇവന്റെ ഉമ്മ ഇവനെ സപ്പോർട്ട് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഞാനൊന്ന് കൊടുക്കാം.
കാണാൻ പോയ സമയത്ത് അവന് വരുന്നത് കരഞ്ഞോണ്ടാണ്. ഉമ്മ മുടി മുറിച്ചു ഉമ്മാന്നും പറഞ്ഞിട്ടാണ് കരഞ്ഞോണ്ട് വരുന്നത്. അത് കണ്ട് ഞങ്ങൾക്ക് പോലും അവനെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് അവന്റെ താടി മുടി മീശയും ട്രിം ചെയ്ത് മുറിച്ച് മാറ്റിയത്. അവനെ ഞങ്ങൾ സമാധാനിപ്പിച്ചതിന് ശേഷം ചോദിക്കുകയുണ്ടായത്, എന്തുണ്ടായി മോനെന്ന്. അപ്പോഴാണ് മോൻ പറയണത് അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് രണ്ടാള് വേറെ ചവിട്ടി പിടിച്ചിട്ടൊക്കെയാണ് അവന്റെ മുടി മുറിക്കുന്നത്.
ഇവിടെ ഉമ്മ ഫുൾ സപ്പോർട്ടാണ് മോന് ചെയ്ത് പറയുന്നത്. എല്ലാ ഉമ്മമാരും മക്കളെ ഫുൾ സപ്പോർട്ട് ചെയ്ത് തന്നെ സംസാരിക്കും. പക്ഷേ മുടി മുറിച്ച കേസിൽ എൻ്റെ വീട്ടിലെങ്ങാണ്ടാണെങ്കിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചെന്നെ പോലീസുകാർ. ഞാനൊക്കെ മുടി വെട്ടിയിട്ട് വരുമ്പോൾ എന്നെ എപ്പോഴും കുറ്റമാണ് പറയുന്നത്. എങ്ങാണ്ട് മറ്റേ പെൻസിലെ ജയറാമിനെ പോലെ മുടി വെട്ടിയിട്ട് വന്നാൽ അവർ വീട്ടുകാരെല്ലാം ഹാപ്പിയാണ്. അതാണ് നമ്മുടെയൊക്കെ അവസ്ഥ. ഇവിടെ മോന് ഫുൾ സപ്പോർട്ടാണ്. എന്തായാലും നല്ല ഉമ്മ കോട്ട. ഉമ്മയെ ഞാൻ തെറ്റ് പറയത്തില്ല, മോനെ ഫുൾ സപ്പോർട്ട് ചെയ്ത് സ്നേഹത്തോടെ അവർ സംസാരിക്കുന്നുണ്ട്. അത് അവരുടെ മകനാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അവരെ ചീത്ത വിളിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷെ ഇനി വാപ്പ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. റീൽസ് എടുത്ത ആ ഒരു സിറ്റുവേഷൻ, മോൻ ജയിലിൽ കയറിയപ്പോൾ റീൽസ് എടുത്ത് വൈറലാക്കിയ വാപ്പ, അതെനിക്കൊന്ന് കേൾക്കണം കേട്ടോ.
എന്റെ മകന്റെ റീൽസ് എടുത്തു എന്നുള്ള വിവരം അറിഞ്ഞു. അതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ ഉണ്ടായിരുന്നു ഇവനെ കൊണ്ടാക്കുമ്പോ, ഞാൻ ഇവനെ ജയിലിൽ കൊണ്ടാക്കുമ്പോ ഇത് ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ്.
ഞങ്ങൾക്ക്. ഞാൻ ഇവനോട് പറഞ്ഞു, മോനെ നീ സന്തോഷമായിട്ടുള്ള ഒരു രീതിയിൽ നിൽക്ക്, ഞാൻ ഉമ്മാക്കും പെങ്ങൾക്കും അയച്ചു കൊടുക്കാനാണ്, ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. റീൽസോ കാര്യങ്ങളോ അല്ല, ഞാൻ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണത്. അത് രസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ ആദ്യം വീഡിയോ എടുത്തു, മോനെ നീ ഒരു ഹാപ്പി ആയിട്ടുള്ള രീതിയിൽ നിൽക്കുക. അവൻ ഹാപ്പി ആയിട്ടുള്ള രീതിയിൽ നിന്നു. ആ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് എടുത്തു. പക്ഷെ ആ എടുത്തത് എന്തുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ എടുത്തത് റെക്കോർഡിങ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വീണ്ടും അവനോട് പറഞ്ഞ്, ഡാ മോനെ അത് റെക്കോർഡിങ് ആയിട്ടാ. അപ്പൊ അവൻ കുറഞ്ഞ് ചിരി, ആ റെക്കോർഡിങ് ആയില്ലേ പറഞ്ഞ ചിരിച്ചു. ഏഹ് അപ്പൊ അതാണ് രണ്ടാമത് മറ്റേ മറ്റേ ജയിലിന്റെ ഫ്രണ്ടില് അകത്തേക്ക് കയറുന്ന സമയത്ത്.
അല്ല, അത് എവിടെ
അപ്പൊ ഞാൻ പറഞ്ഞ് റെക്കോർഡിങ് ആയിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അവൻ ചിരിച്ചു. ആ ചിരിക്കണതൊക്കെ ഇതിലുണ്ടായിരുന്നു. ആ എനിക്ക് വീണ്ടും പറയും, കുഴപ്പമില്ല, ഞാൻ വളരെ ആക്റ്റീവായിട്ട് തിരിച്ചു വരും, ശക്തനായിട്ട് തിരിച്ചു വരും എന്ന് എനിക്ക് പറയും. ഉമ്മാക്കും പെങ്ങൾക്കും കാണിച്ചു കൊടുക്കാനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അത് എടുത്തത്. എന്റെ ആ വീഡിയോ ഞാൻ ഒരാൾക്കും അയച്ചു കൊടുത്തിട്ടില്ല. ഞാൻ അയച്ചു കൊടുത്തു, എന്റെ മകൾക്ക് അയച്ചു കൊടുത്തു, എന്റെ ഭാര്യക്ക് അയച്ചു കൊടുത്തു ഞാൻ വരുമ്പോ തന്നെ. അപ്പൊ ഇല്ല, എവിടെ മറ്റേ പറയട്ടെ പറയട്ടെ ആ പറഞ്ഞുതരാം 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 സാറേ.
അല്ല, സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല.
അപ്പൊ ഞാൻ എന്റെ മൊബൈലിൽ നിന്ന് ഒരാൾക്കും ഇത് അയച്ചു കൊടുത്തിട്ടില്ല, ഞാൻ പുറത്തു വിട്ടിട്ടില്ല. അതേസമയം തന്നെ ഞാൻ വീഡിയോയിൽ എടുക്കുന്നത് ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് സമൂഹ മാധ്യമങ്ങളിലൊക്കെ കാണാൻ പറ്റിയിട്ടുള്ളത്. അല്ല, ഏതോ ഒരാൾ അവിടെ നിന്ന് എടുത്തു, ബാക്കിൽ നിന്ന് ഞാൻ എടുക്കുന്ന വീഡിയോയിൽ കാണാം.
ബാക്കിന്ന്.
അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ആയിരിക്കാം ഞാൻ അറിഞ്ഞിട്ടില്ല സംഭവം.
ആ
ഞാൻ എന്റെ മകൾക്ക് തൃശ്ശൂരിൽ നിന്ന് ആ അവിടെ പോയി തിരിച്ചു വരുമ്പോ ഞാൻ എന്റെ ഗ്രൂപ്പിൽ ഇട്ടു. എന്റെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ, എന്റെ ഭാര്യ, മകള്, മകനൊക്കെ ഉള്ള ഗ്രൂപ്പ് ഉണ്ട്, ആറാളായിട്ടുള്ളൂ ഫാമിലി ഗ്രൂപ്പ്. എന്റെ ഗ്രൂപ്പിലിട്ടിട്ട് പറഞ്ഞ് ഇക്കാക്കൊരു കുഴപ്പമില്ല, വളരെ ഹാപ്പിയാണ്, ഒരു പ്രശ്നമില്ല, ഞങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട, കണ്ടില്ല ജയിലിൽ പോകുമ്പോഴും ആള് വളരെ ഇതായിട്ട്
ഗ്രൂപ്പിലോ വാട്സപ്പ് ഗ്രൂപ്പിലോ വന്നിട്ടില്ല.
ഒന്നിലും ഇട്ടിട്ടില്ല, മറ്റേ മറ്റേ ഒരു ഇതിലും ഇട്ടിട്ടില്ല.
വേറെ ഒരു ഗ്രൂപ്പിലും
ഒരു മിനിറ്റ് സാറേ, ഒരു ഗ്രൂപ്പിലും ഞങ്ങൾ ഇട്ടിട്ടില്ല ഒന്ന്. എന്നിട്ട് ഞാൻ ഇത് ഇട്ട് നോക്കുമ്പോ അവിടുന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോ തന്നെ ഇട്ട് അല്ല ആ ഞാൻ അതിൽ വോയിസ് ഉണ്ട്, എന്റെ ഇതിൽ അതിന്റെ വോയിസ് ഉണ്ട്, ഇതാരും ഒരാൾക്കും ഫോർവേഡ് ചെയ്യരുത് കേട്ടാ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എന്റെ ഭാര്യക്കും മകൾക്കും എന്റെ വീട്ടുകാർക്കും ഇട്ട് കൊടുത്തത്.
അല്ല, ഇട്ടപ്പോ തന്നെ പറഞ്ഞു ഇത് വേറൊരാൾക്കും പാസ് ചെയ്യരുത്.
അവിടുന്ന് ഒരു അഞ്ചു മിനിറ്റ് കഴിയുമ്പോഴേക്കും എന്റെ മകള് വിളിച്ചു. മകള് ഡൽഹിയിലാണ് ജോലി ചെയ്യുന്നത്. ഉപ്പ ഉപ്പ ഇട്ട് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ എല്ലാ മാധ്യമത്തിലും വന്നിട്ടുണ്ടല്ലോ.
എന്തായാലും കൊള്ളാം കേട്ടാ. മകൻ ജയിലിലോട്ട് പോകുന്നു, ഉപ്പ വീഡിയോ എടുത്തിട്ട് ഭാര്യയ്ക്കും പെങ്ങൾക്കും ഒക്കെ കാണാൻ വേണ്ടി അയച്ചു കൊടുക്കുന്നു. എന്തുവാടേ ഇത്, കല്യാണ വീഡിയോ ഒന്നല്ലല്ലോ, ജയിലിൽ പോകുന്നതല്ല. അതിനെ വീഡിയോ എടുത്ത് കുടുംബക്കാരൊക്കെ ഇരുന്ന് വളഞ്ഞിരുന്ന് കാണുന്നു ഗ്രൂപ്പിൽ. ആ കൊള്ളാം, എന്തായാലും അതവിടെ നിൽക്കട്ടെ, അത് അവരുടെ പേഴ്സണൽ കാര്യം, എന്നാലും കൊള്ളാടെ. എൻ്റെ അച്ഛനൊക്കെ ആണെങ്കിൽ എന്നെ മടൽ വെട്ടി അടിച്ചാണ് ജയിലുകളായിട്ട്, അല്ലാണ്ട് വീഡിയോ അല്ല എടുത്ത്. എന്തായാലും കൊള്ളാടെ, സൂപ്പർ, നല്ല അടിപൊളി കലക്കൻ പരിപാടി. ഇനി ഇതിൽ മെയിൻ വിഷയം ഡ്രഗ്, അതിലോട്ടാണ് ഈ സംഭവം പോകുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഞാനല്ലാതെ ഈ മണവാളൻ്റെ ഈ കണ്ടന്റ് എടുക്കാതെ വിട്ടിരുന്നതാണ്. ഈ ഡ്രഗിന്റെ കേസിലും തക്കതായ അന്വേഷണം നടത്തണം. അങ്ങനെ ഡ്രഗ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാനുള്ള ഡ്രഗ് ഏത് വഴിയാണ് കിട്ടുന്നത്, ആരാണത് കൊടുക്കുന്നത്, അതുവഴി ചങ്ങല പിടിച്ച് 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 ഇവന്മാരെ ഹെഡുകളെ പൂട്ടാൻ പറ്റും.
അങ്ങനെ ഡ്രഗ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ഒരുപക്ഷെ ഡ്രഗ് ഉപയോഗിക്കുന്നില്ല, വളരെ നീറ്റ് ആൻഡ് ക്ലിയർ ആണ് മണവാളനെങ്കിൽ ആ പോലീസുകാരനെതിരെ നടപടി എടുക്കണം. ഇല്ലാത്ത രീതിയിൽ പറഞ്ഞുണ്ടാക്കി നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലായിരിക്കും ആ വിഷയം പോകുന്നത്. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.